അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് ജൂലൈ 21-ാം തീയതി ആയിരുന്നു. അപ്പോൾ രാവിലെ ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ പുതിയ ഗസ്റ്റാട്ടോ ഇത്. പേരിട്ടിട്ടില്ല, പേരൊക്കെ ഞാൻ റിവീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടിയും ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ അവിടെ ഇരിക്കുന്നു. പിന്നെ അഭിച്ചേട്ടൻ, അരുൺ, സത്യൻ സാർ അവരെ കൂടിയിട്ട് അവർക്ക് മീറ്റിംഗ് ഉണ്ടായി. അപ്പോൾ എന്നെ അത് അവിടെ ഇറക്കി തരാമെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീടെത്തി കുറച്ച് സംഭവങ്ങളൊക്കെ വീട്ടിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോർക്ക്, മീൻ വറുത്തത്, മുട്ട, മീൻ കറി, അങ്ങനെ എന്തൊക്കെയോ ആദർശേട്ടൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് സംഭവങ്ങളൊക്കെ. അപ്പോൾ ആദർശ അവരൊക്കെ ഫുഡ് കഴിച്ച് പോയി. പിന്നെ ഞാനാട്ടോ ഫുഡ് കഴിക്കാതിരുന്നത്. അങ്ങനെ അവരെല്ലാവരും പോയതിന് ശേഷം ഞാനും ആദർശേട്ടൻ കഴിച്ച പ്ലേറ്റിൽ ഞാനും കുറച്ച് ഫുഡ് എടുത്ത് കഴിച്ചു. പിന്നെ അങ്ങനെ ഒരു 12:30 ആകുമ്പോഴേക്കും നമ്മുടെ ചേച്ചി എത്തി. അങ്ങനെ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവളും വന്നു. അവൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പം അമ്മയും അച്ഛനും ഞാനും അത് അവളെന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അവൾ വരണൊക്കെ മുന്നേ ഞാൻ ഫുഡ് അടിച്ചു. കാരണം ആദർശേട്ടൻ കഴിച്ചപ്പോൾ ബാക്കി അത് വെറുതെ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ ആ പാത്രത്തിലെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തറവാട്ടിക്ക് പോയിട്ടോ. അച്ചാച്ചൻ ഇവിടെയാണ് താമസിക്കുന്നത്. അച്ചാച്ചനും അച്ഛമ്മയും. ഇപ്പോൾ ചെറിയൊരു വീടാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അച്ചാച്ചനെ പോയി കണ്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഞങ്ങളുടെ വല്യമ്മയുടെ വീട്ടിലേക്കാണ്. മീൻസ് വല്യച്ഛൻ്റെ വീട് കേട്ടോ. എന്ന് വെച്ചാൽ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്. അപ്പോൾ അവിടെ ആകുമ്പോൾ വിനീതേട്ടൻ വന്നിട്ടുണ്ട്. വിനീതേട്ടനെ കുറച്ച് പേർക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും ഞങ്ങളുടെ വീഡിയോസിലും ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് വിനീതേട്ടൻ്റെ വീട്. അപ്പോൾ പുളിങ്കുരു കുറേ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിനീതേട്ടന് വേണ്ടി വറുത്ത് വെച്ചത്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും അതൊക്കെ കുറേ പറക്കി തിന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അമ്മ ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള ചെടികളൊക്കെ സെറ്റാക്കണ വിനീതേട്ടൻ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതേ കാറിൽ വന്നു. വല്യമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ പോയി വരാമെന്ന് വിചാരിച്ചിട്ടെല്ലാം പാക്ക് ചെയ്തിട്ട് അങ്ങനെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്മയ്ക്ക് അച്ഛനും ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് എന്ന് വെച്ചൊരു 10-15 കിലോമീറ്റർ അടുത്താണ് ചേച്ചിയുടെ വീട്. ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ മാമൻ്റെ വീടിൻ്റെ അടുത്താണ് ഇവളുടെ വീട്. കുറച്ച് പേർക്ക് അറിയാലോ, അവളെ കല്യാണം കഴിച്ച് പോയേക്കണത് മാമൻ്റെ വീടിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ഞാനും അവളും വല്യമ്മയും ചേട്ടനൊക്കെ കൂടി ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാം. അങ്ങനെ കാറിലിരുന്ന് സംസാരിക്കണത് വേറെ ഒന്നുമല്ല, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അത് കാരണം ഞാൻ മ്യൂട്ടാക്കിയതാട്ടോ. തേജുവിൻ്റെ കാര്യങ്ങളാണ്. തേജുവിന് പഠിക്കാൻ പോകാൻ ഭയങ്കര മടിയാണ്. ചില ദിവസം കുഴപ്പമില്ല, ചില ദിവസം ആൾ നോർമൽ ചിരിച്ച് കളിച്ച് പോവും. അപ്പോൾ ഓരോ ദിവസം ഓരോ അടവെടുക്കുത്രേ. ഒരു ദിവസം അവന് കാല് വേദന, ഒരു ദിവസം വയറുവേദന. അപ്പോൾ വല്യമ്മ പറയുക എൻ്റെ സ്വഭാവമാണ്. ഞാൻ എനിക്കായിരുന്നു മുന്നേ പഠിക്കാൻ പോകുമ്പോൾ ഭയങ്കര മടിക്ക് എല്ലാ ദിവസവും വയറുവേദന, ഛർദി, ഞാൻ കുറേ ആക്ട് ചെയ്യും, ഞാൻ കുറേ ഓക്കാനിക്കണ പോലെയൊക്കെ. അപ്പോൾ വല്യമ്മ പറയുമായിരുന്നു ആ അരിമൂൻ്റെ സ്വഭാവമാണ് അവന് കിട്ടിയേക്കുന്നതെന്നൊക്കെ. അപ്പോൾ ചേച്ചിയും പറയാം ആ പിന്നെ ഭയങ്കര മടിയാണ് ഇങ്ങനെ ചില സമയത്ത് അവൾക്ക് അവന് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഇന്നാൾ പോയ സമയത്തൊക്കെ വലിയ അലമ്പില്ലാത്ത, എന്നാലും സങ്കടം വരുന്നുണ്ട്, എന്നാലും ആൾ കളിച്ച് ചിരിച്ച് പോയി ഉണ്ടായി. എന്നിട്ട് അവന് ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഇനി വന്നാൽ ഇവൻ നിൽക്കൊന്നുമില്ല, ചേച്ചിനെ കാണാതെ അങ്ങനെ നിൽക്കൊന്നുമില്ല. കാരണം എനിക്ക് കൊണ്ടുവരാനും പേടിയുണ്ട്. പിന്നെ ക്ലാസ്സുമില്ലേ, ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇവളതിനൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വരണം വീട്ടിലേക്ക്.
പിന്നെ ഇതാ വല്യമ്മ ബേക്കറി കണ്ടപ്പോൾ അവിടെ നിർത്തി തേജപ്പൻ്റെ മിഠായി ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയറി ചേച്ചിയുടെ വീട് എത്തിയിട്ടോ. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങാൻ നോക്കി ഞങ്ങൾ ഡോറ് തുറക്കാൻ കിട്ടുന്നില്ല, അതാണ് ഞാൻ പിടിച്ചിങ്ങനെ വലിച്ചോണ്ട് നിൽക്കുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെ ഞാൻ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് കുറേ സാധനങ്ങൾ എടുക്കാണ്ട് കാറിന്ന്. അപ്പം എല്ലാവരും കാറത്തെ സംഭവങ്ങളൊക്കെ എടുക്കാനുള്ള തിരക്കില്ല കേട്ടോ. ചെടികൾ, പിന്നെ ഇവൾക്ക് എന്തോ കവർ, അങ്ങനെ എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനം. അപ്പം എൻ്റെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട്, അതും പിടിച്ച് ഞാൻ നിൽക്കട്ടെ. അങ്ങനെ ഇത് അവളുടെ വീട് ഇതാട്ടോ. കുറേ പേര് ഹോം ടൂറൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ വീട്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ വിനീഷാണ്ടും തേജും ഇവിടെ ഉണ്ടായിരുന്നില്ല. വിനീഷാണ്ടും തേജും അവരുടെ തറവാട്ടിക്ക് പോയേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വാതിലൊക്കെ പൂട്ടിയിട്ടേക്കായിരുന്നു. പിന്നെ താക്കോല് അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചി വന്ന് വാതിലൊക്കെ തുറന്നു. അപ്പം ഞാൻ വെറുതെ എൻ്റെ ഫേസ് കാണിക്കാൻ കേട്ടോ. അവരെ വെയിറ്റ് ചെയ്യാൻ ഞാനാണ് ഫസ്റ്റ് ഇങ്ങോട്ട് എത്തിയേട്ടോ.
ഇതാണ് ഞങ്ങളുടെ ചേട്ടൻ.
പൊതുവേ മഴയാണ്.
ഒന്ന് ഹായ് പറ, പറയ്, ഒന്ന് ഹായ് പറ.
അവരാ നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലോ.
ഇത്ര വേഗം എത്തിണ്ടാവില്ല, പോന്നിട്ടുണ്ടാവില്ല.
തേജപ്പസ്.
അതിന് മുന്നേ ഇതൊന്നും വെച്ചിട്ടില്ല, ഒന്നും ആക്കിണ്ടായിരുന്നില്ലല്ലോ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വല്യമ്മ, വിഷ്ണുവിൻ്റെ വിനിതേണ്ടൊക്കെ അമ്മ. അപ്പോൾ ചെറുപ്പം തൊട്ടേ വല്യമ്മയുടെ ഒരു സാരക്കുട്ടിയാണ് ഞാൻ. ചില സമയത്ത് ഞങ്ങൾ എവിടേക്കും ചെയ്യും ഒരു ആവശ്യമില്ലാതെ. ഞാൻ എപ്പോഴും ഇവരോടൊക്കെ, ഞാൻ പ്രത്യേകിച്ച് വിഷ്ണുവേട്ടനൊക്കെ വന്നാൽ ഞാൻ ഫുൾ ടൈം അവിടെയാവും. ചെറുപ്പത്തിലും അത് ഞാൻ എങ്ങനെയായാലും ഞാൻ മാമൻ്റെ വീട്ടുകാരേക്കാളും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഇവരായിട്ടാണ്. ചേച്ചി മാമൻ്റെ വീട്ടുകാരായിട്ടും ഞാൻ ഇവരായിട്ടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. അപ്പം ഞങ്ങൾ തേജപ്പനും ചേട്ടനും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു.
സച്ചുട്ടാ, എവിടെ വെള്ളത്തില്?
അച്ഛമ്മയുടെ
അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അപ്പോഴേക്കും ഇവള് ദേ ചെടി വെക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
കൊട്ടയിൽ വെച്ചോ?
എന്ത് ഞാൻ ബോൾ അങ്ങനെ ഇല്ലേ അച്ചോ? അപ്പുറത്തേക്ക് പോയില്ലേ?
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ വീടിൻ്റെ അടുത്ത് നല്ല കുളമൊക്കെ ഉണ്ട്. അപ്പോൾ വിനീതേട്ടൻ സ്റ്റോറി ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് എന്നോട് വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് പതുക്കെ വണ്ടി ഇതാക്കിയാണ്. എന്നാലും കുണ്ടും കുഴിയിലൊക്കെ ഭയങ്കര ആയിട്ട് എനിക്ക് വീഡിയോ കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിത് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെറുതെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ തേജപ്പം പോയപ്പോൾ എനിക്ക് വീട്ടിൽ പോയി എന്തോ പോലെയാണ്. കാരണം ഇത്രയും നാൾ ഞാൻ ചെല്ലുമ്പോൾ എന്താ ചേച്ചിയും തേജും ഉണ്ടാവും, എനിക്ക് ബോറടിക്കേ ഇല്ല, അങ്ങനെയായിരുന്നു. ഇപ്പം ഞാൻ എന്താ അവിടെ പോയാൽ വെറുതെ ഇരിക്കുക, കിടക്കുക, തന്നെ ഒരു സുഖമില്ല. ഇവരുള്ളപ്പോൾ ഒരു രസമായിരുന്നു തേജൊക്കെ ഉള്ളപ്പോൾ. അങ്ങനെ ഇത് അമ്മയ്ക്ക് കുറച്ച് മാക്സി വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛൻ കൈ ടൈറ്റ്. അങ്ങനെ അമ്മ അത് വന്ന് ഷേപ്പാക്കിയിട്ട് അമ്മ ഇട്ട് നോക്കിയിട്ട് അമ്മയ്ക്ക് ഭയങ്കര ലൂസാണ് പറയാം. മുന്നേക്ക് അമ്മയുടെ മാക്സി ലൂസായിരുന്നു, ഇപ്പോൾ പക്ഷേ എനിക്ക് അമ്മയുടെ മാക്സി കൊള്ളില്ല. കാരണം ഉടലൊക്കെ കൊള്ളും, കൈക്ക് എൻ്റെ കൈയൊക്കെ നന്നായി തടി വെച്ചു ഗൈസ്. അങ്ങനെ അമ്മയുടെ മാക്സിയുടെ കൈയൊക്കെ എനിക്ക് നല്ല ടൈറ്റും. അപ്പോൾ ഞാൻ വീണ്ടും അത് ഓൾട്ടറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയുടെ അടുത്ത് കൊടുത്തയച്ച് അമ്മ എന്നിട്ട് അയച്ചു തന്നപ്പോൾ അമ്മയ്ക്ക് ഇതെന്താ ഒരു കൈ കൂടി കയറ്റാന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ എനിക്ക്. അപ്പം അമ്മ മാക്സിയോൾ ഇതാ മാറി മാറി ഇട്ട് കാണിച്ചു തരിക. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലൊരു 4 ദിവസം നിന്ന് വെള്ളിയാഴ്ച ചേച്ചിയുടെ വീട്ടിലേക്ക് പോവായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി പോകണം. 9:30-ക്കാണ് ബസ്. അപ്പോൾ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് പോകണം. അപ്പോൾ ഞാനൊന്ന് സെറ്റാവട്ടെ കേട്ടോ.
അപ്പോൾ ഡ്രസ്സൊക്കെ അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മെയിൻ സംഭവം എടുക്കാതെ പോയി കഴിഞ്ഞാൽ ശരിക്കും പെടും ഗൈസ്. പിന്നെ സ്വർണ്ണക്കമ്മൽ ഞാൻ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പാക്ക് ചെയ്യണം. പിന്നെ ഇതൊക്കെ എടുക്കാൻ മറന്നു വെച്ചാൽ പിന്നെ എനിക്ക് എന്നെ വീട്ടിൽ കയറ്റില്ല ആദർശേട്ടൻ, താലിയൊക്കെ എടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പം അതൊക്കെ ഞാൻ വേഗം പറക്കിയെടുക്കാം കേട്ടോ.
ഗൈസ്, ഇത് അച്ഛൻ്റെ ഫോട്ടോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നത് കീറിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചു, ഇവിടെ തന്നെ ഇരിക്കണമല്ലോ,
തന്നെ ആന എഴുന്നേറ്റ് നിൽക്കും.
എന്നാ ശരിയാക്കണം.
ഇവനിപ്പോ എങ്ങനെയുണ്ട് സാറേ?
പിന്നെ ഞാൻ ഇത് ഈ ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതെൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് എന്താട്ടോ സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടൈലില് ചെയ്ത വർക്കാ, അടിപൊളിയായിട്ടുണ്ട്.
ഈ അസുഖം ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിക്ക് വരുന്നുണ്ടല്ലേ?
ഞാൻ ഇവിടെ വെച്ചു.
ടീച്ചറെ, ഞങ്ങളന്ന് സാറിനടുത്ത് പറഞ്ഞതാ ഇവൻ ഇടയ്ക്കിടയ്ക്കുള്ളാന്ന്.
പിന്നെ ഇതൊക്കെ ഒരാൾ ഗിഫ്റ്റ് എന്താ എൻ്റെ ഫ്രണ്ട്. ഇപ്പൊ പാല് കുടിക്കാൻ ചെന്നപ്പോൾ ഒരു ഓക്കാനും എല്ലാം ഉണ്ടാവും, ഛർദ്ദിക്കാൻ വരില്ലും. എന്നാലും ഇവിടെ ഉള്ളി അകത്തേക്ക് ആക്കണം ഗൈസ്. എനിക്ക് വേറെ ഫുഡൊന്നും വേണ്ട, ഇതൊരു ഒക്കെ മതി. ഇന്ന് പോവാ ഗൈസ് ഞാൻ. ഇന്നിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോവും, നാളെ ഞാൻ ആദർശേട്ടൻ വരും, മറ്റന്ന് ഞാൻ വീണ്ടും കോഴിക്കോട് പോവാം. ഹലോ ഗൈസ്, അപ്പം എൻ്റെ ബാഗ് നല്ല വെയിറ്റ് ഉണ്ട് കണ്ടോ. പിന്നെ എല്ലാ സംഭവം ഇത് സാരീസൊക്കെ ഇവിടെയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കയറ്റി നിറച്ചിട്ടുണ്ട്. ബാക്കോട്ട് പോകുന്നു ഞാൻ. അമ്മേ ഇതെങ്ങനെ വെച്ചാൽ ഞാൻ കയറുന്ന എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. അല്ലെങ്കിൽ സുഖം ആദർശേട്ടനുള്ളപ്പോൾ ആദർശേട്ടനാണ് ഈ ബാഗൊക്കെ ഇടുക. സീനില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ.
പിന്നെ എൻ്റെ കുഞ്ഞെ ഹാൻഡ് ബാഗ് കൊണ്ട് ഇതാകുമ്പോൾ പൈസയൊക്കെ വയ്ക്കാൻ എളുപ്പമാണല്ലോ, എടുക്കാനും ഇതാക്കാനൊക്കെ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോവാണ് ഗൈസ്. ഇനി ഞാൻ ഞായറാഴ്ച തിരിച്ച് കോഴിക്കോട്ടേക്ക് തന്നെ പോവാട്ടോ. അപ്പോൾ വാതിലൊക്കെ പൂട്ടിട്ടെ, ഇനിയും സമയമുണ്ട് ബസ് വരാൻ വേണ്ടിയിട്ട്. ബാഗിട്ടിരുന്ന, അയ്യോ ലൈറ്റ് ഓഫ് ചെയ്തില്ല. പോണ ബസ്സിൽ വലിയ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വയറും വേവിക്കുന്നുണ്ട് വയ്യക്ക്. പോവാണ് ഗൈസ്.
അപ്പോൾ ഇതാണ് ഞാൻ ബസ് കയറുന്ന സ്ഥലം, അങ്കത്തെട്ട് ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. അപ്പോൾ ഞാൻ കോളേജിൽ പോകുമ്പോഴും പഠിക്കാനും പോകുമ്പോഴും ഒക്കെ ഇവിടുന്നാണ് ബസ് കയറി പോവുക. അപ്പോൾ അവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ എന്തോ മിസ് ചെയ്യുന്നു. ഇവിടെയൊക്കെ ആകെ മാറി കേട്ടോ. കാരണം അവിടെ അമൃത എൻ്റെ കസിൻ്റെ വീടുണ്ടായി. പിന്നെ ഇതേനും റോഡ് ബസ് ഇറങ്ങി നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ കുറേ പേര് എന്നെ കണ്ടു, കുറേ പേര് വിശേഷമൊക്കെ ചോദിച്ചു, കുറേ നാളായല്ലോ മോളെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നമ്മുടെ സുജിമോൻ വന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വഴിക്ക് പോണ ബസ്സാണ് സുജിമോൻ. അപ്പോൾ ഞാൻ നെല്ലുവായ എത്തിയിട്ടോ. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ ഞാൻ ചെറുപ്പം തൊട്ടേ മാമൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കടക്കാർക്കൊക്കെ അറിയാം, ഇനിയും ചേച്ചീനെയും അമ്മേനെയൊക്കെ. അപ്പോൾ ഈ ചേട്ടനൊക്കെ എൻ്റെ അടുത്ത് നന്നായിട്ട് സംസാരിച്ചു. അങ്ങനെ പോസ്റ്റ് ആയില്ല. അങ്ങനെ എൻ്റെ ബസ് വന്ന് അപ്പോൾ ഈ ബസ് തന്നെ തിരിച്ച് വരും ചെയ്യും. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു തരും കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ തന്നെ അമ്മ ചോദിക്കൂട്ടോ ആ ചേട്ടൻ്റെ അടുത്ത് എപ്പോഴാണ് ബസ് വരിക, ബസ്സിൻ്റെ സമയമൊക്കെ ആൾ കറക്റ്റ് പറഞ്ഞു തരും. അങ്ങനെ ബസ് തിരിച്ച്, ഈ ബസ് അവിടെ നിന്ന് വന്നിട്ട് നേരെ തിരിച്ച് വരേണ്ട ബസ്സാണ്. അപ്പോൾ അങ്ങനെ ബസ് തിരിച്ച് വന്നു. ഭയത്തിന് തിരക്കൊന്നും ഉണ്ടായില്ല. എനിക്ക് സീറ്റൊക്കെ കിട്ടി, ഞാൻ സുഖമായിട്ട് പോന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ബസ്സിൽ വരുന്നത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം എത്രയോ ഒരു വർഷം എന്ന് പറയാം, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരൊറ്റ വട്ടമാണ് ഞാൻ ബസ്സിൽ പോയേക്കുന്നത്. പിന്നെ ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക്. അപ്പം പണ്ട് പോയായിരുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യായിരുന്നു. പണ്ട് ഞാൻ മാമൻ്റെ വീട്ടിലേക്കൊക്കെ വെക്കേഷനൊക്കെ ഒറ്റയ്ക്ക് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ബസ് ഇറങ്ങി നിൽക്കുമ്പോഴേക്കും ദാ ചേച്ചിയും തേജപ്പനും എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കാരണം അവിടെ നായ്ക്കളും ഒക്കെ ഉണ്ട്. കാരണം എൻ്റെ കയ്യിലാച്ചാൽ നല്ല വെയിറ്റുള്ള ബാഗ്, അത് വെച്ചേക്ക് ഓടാനും പറ്റില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും വന്നിട്ട്, അപ്പോൾ ഇവളും വ്ളോഗ് എടുക്കാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ച് വ്ലോഗ് എടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര ചടപ്പാണ്. കാരണം പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ പൊസിഷൻ വെച്ച് നമ്മളതിനെ ഭംഗിയുള്ള ഭാഗം, അതുപോലെ തന്നെ തടി കുറവ് തോന്നുന്ന രീതിക്കല്ലേ. മറ്റുള്ളവരെടുക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് ഇതറിയില്ല. അപ്പോൾ ഞാനിത് എന്നെ തടി കുറവ് തടി തോന്നിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ പോന്നു. അങ്ങനെ ഞാൻ എന്താ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ തേജു മുന്നോടി. അപ്പോൾ ചേച്ചി ഗേറ്റൊക്കെ അടച്ച് വരികയാണ്. ഒന്നാമതേ എനിക്ക് വയറ് വേദനിച്ചെന്ന് ഹെവി വയറുവേദനയായിരുന്നു, അങ്ങനെ മെൻസസ് ആയിട്ട്. അപ്പോൾ പച്ചമുട്ട കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. പക്ഷേ ഒരു ദിവസം മാത്രമേ ഞാൻ കുടിച്ചുള്ളൂ. പിന്നത്തെ ദിവസമൊന്നും ഞാൻ കുടിച്ചില്ല. എനിക്ക് ഭയങ്കര ഛർദ്ദിച്ച് ഒരു വിധാവും. അപ്പോൾ ചെറിയ 10-ലോ അതൊക്കെ 9-ലൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര വയറുവേദനയാണ്. തല കുത്തി നിന്നിട്ടുണ്ട് ഒരു വട്ടം വയറുവേദനിച്ചിട്ട്. അപ്പോൾ മുട്ട കുടിച്ചാൽ എനിക്ക് വയറുവേദന മാറാറുണ്ട്. പച്ചമുട്ട, നാടൻ മുട്ട കേട്ടോ, അത് കുടിച്ചു കഴിഞ്ഞാൽ ആ പിറ്റത്തെ മാസമൊന്നും അങ്ങനെ വയറുവേദന ഉണ്ടാവില്ല. അപ്പോൾ അമ്മേനോട് കുറേ പറഞ്ഞു രണ്ടെണ്ണം കുടിക്ക്, പക്ഷെ ഞാൻ ഒറ്റ ഒരെണ്ണേ കുടിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ആ വേദന, ഈ വയറുവേദനയ്ക്ക് കുറേ 2-3 ദിവസം, 3 ദിവസമല്ല 4 ദിവസമായിട്ട് എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നു. നല്ല ഹെവി ബ്ലീഡിങ്ങും അതിൻ്റെ ഭയങ്കര നമ്മുടെ ഗേൾസിൻ്റെ കാര്യം എന്ത് കഷ്ടമല്ലേ ഈ ബ്ലീഡിങ്ങും. അത് നമുക്കൊരു സന്തോഷം. നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ സന്തോഷം നിൽക്കാമെന്ന് വിചാരിച്ചു എങ്ങാനും മെൻസസ് ആയി കഴിഞ്ഞാൽ കഴിഞ്ഞ് നമ്മുടെ കഥ.
രണ്ടെണ്ണുണ്ടോ? രണ്ടെണ്ണം രണ്ടെണ്ണം ഇട്ടതുണ്ടായി മാമ.
ഒരു ഷൊത്ത് മണി അത് മാമിയുടെ ഷൊത്ത്.
ഇട്ടതുണ്ടായത് എപ്പോ ഉണ്ടായി? Orange colour, orange colour കിട്ടേക്ക്, orange colour കിട്ടേക്കുണ്ടത്.
Oh no, ഷൊത്ത് മണിയെ.
ആ ഇതുപോലെ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ഷൂട്ട് വീഡിയോസൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഒരു വീഡിയോ എടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ അവൾ വീഡിയോ ഒക്കെ എടുത്തു തന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡ് അടിക്കാൻ വേണ്ടി സോയാബീൻ, പിന്നെ മീൻ വറുത്തത്, ചമ്മന്തി, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായി. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് വന്ന് ഇരുന്നു കേട്ടോ. കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ മഴയൊക്കെ നോക്കി ഇരിക്കുകയായിരുന്നു. മഴ ചാറുക പോവുക അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ തേജും എല്ലാവരും ഉറങ്ങി. പിന്നെ കുറച്ച് നേരം തേജപ്പം എണീറ്റ് വന്നു. അങ്ങനെ തേജുവിനെയും കുറച്ച് നേരം ഇരുത്തി. ആ ഉറക്കത്തിൻ്റെ ക്ഷീണം കേട്ടോ. ഇപ്പം അവനെ കുഞ്ഞെ കുട്ടിയാകുമ്പോഴും ഞാനിങ്ങനെ എടുത്തിരിക്കുക. അപ്പോൾ അതൊക്കെ ഓർമ്മ വരിക. പിന്നെ അടുക്കളയ്ക്ക് പോയി നോക്കുമ്പോൾ ചേച്ചി അവിടെ എന്തായിരുന്നു, ആ പഴംപൊരി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അവളെ ഞങ്ങൾക്ക് അവൾ ചായയൊന്നും കുടിക്കില്ല കേട്ടോ. ഞാൻ ചായ കുടിക്കപ്പോൾ അവൾ എനിക്ക് പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കിയെന്നു. അപ്പോൾ തേജപ്പൻ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. തേജുവിൻ്റെ മേത്തുനിന്ന് പോയിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരുന്നു. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഇത് സാറ്റർഡേ ആണ്. അപ്പോൾ അമ്മ വരുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് മാറ്റി. അപ്പോൾ ചേച്ചിയും തേജപ്പനും കൂടിയിട്ട് അമ്മേനെ കൊണ്ടുവരാൻ പോവാ. അപ്പോൾ എനിക്ക് തീരെ വയ്യ. ഞാൻ ആദ്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ ഞാൻ മാക്സിമം ഇട്ടിട്ട് ഞാൻ വരില്ല പറഞ്ഞിട്ട് ഞാനിതാ ഗേറ്റിൻ്റെ അവിടം വരെ പോയി. അപ്പോൾ അവളും ഉണ്ണിയും കൂടിയിട്ട് അമ്മേനെ കൂട്ടാൻ പോയി. ഇവിടുന്ന് കുറച്ചും കൂടെ നടന്നാൽ മതി ബസ് സ്റ്റോപ്പിക്ക്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കുടമൊക്കെ എടുത്തിട്ട് അമ്മേനെ കൂട്ടാൻ പോയി. എനിക്കിപ്പോഴും വയറുവേദന ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇത് ഇന്നലെ ഇട്ട നൈറ്റ് ഞാൻ ഇന്നലെ ഷൂട്ട് കഴിഞ്ഞിട്ട് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും പോയി.
ഹലോ, അപ്പോൾ ചേച്ചിയും ഉണ്ണിയും കൂടിയിട്ട് അമ്മേനെ കൂട്ടാൻ പോയിട്ടുണ്ട്. ഇന്നലെ ഞാൻ വന്ന അതേ ബസ്സിൽ തന്നെയാണ് അമ്മയും വരുന്നത്. അപ്പോൾ ആ സമയത്താകുമ്പോഴേക്കും അവർ കൂട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ പോയി, ഞാൻ ഈ മാക്സ് ഒക്കെ ഇട്ടിട്ടേക്ക് നടക്കാം, ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ പോയില്ല. അപ്പോൾ ഇന്നലത്തെ ഇട്ട മാക്സിയാണെന്ന് ആരും വിചാരിക്കില്ല. ഇന്നലെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിനീഷേട്ടൻ പോയി. അപ്പം അമ്മ ഇന്ന് വൈകിട്ട് ആദർശേട്ടൻ വരും. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് എന്ന് വെച്ചാൽ ഞാൻ വന്ന ഡേ തൊട്ടിട്ടുള്ള എല്ലാം കൂടിയിട്ട്, എല്ലാതും ഞാൻ വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല, കുറച്ച് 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 എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടിയിട്ട് ഒരൊറ്റ വ്ളോഗായി. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് ഞാൻ കോഴിക്കോട് തിരിച്ചു പോവും. അപ്പോൾ ഇനി ഒരാഴ്ച അമ്മയുടെ അടുത്ത് നിന്നിട്ട് പോകുമ്പോൾ നല്ല വിഷമമുണ്ട്. കാരണം എനിക്ക് ഇവിടെ വന്നാൽ ഞാൻ ഇവിടുത്തെ, അവിടെ പോയി ഞാൻ അവിടുത്തെ, അങ്ങനെയാണ്. അവിടെ ഫസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ സെറ്റ് ആവാൻ എനിക്ക് ഒരു 2 ദിവസം എടുക്കണം, എനിക്കൊരു സുഖം ഉണ്ടാവില്ല. അത് സെറ്റായിട്ട് പിന്നെ അപ്പം തന്നെ അങ്ങോട്ടും പോകേണ്ടി വരും. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് സെറ്റ് ആകുമ്പോഴേക്കും എല്ലാവർക്കും അങ്ങനെ തന്നെ ആവൂലേ, എന്തോ പോലത്തെ ഒരു അവസ്ഥയാണ് ഇത്. ഞാൻ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് അമ്മ ഫോൺ വിളിക്കുക അങ്ങനെയൊക്കെ വെച്ചാൽ എനിക്ക് പിന്നെ വീഡിയോ കോളൊക്കെ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് അത്ര സീൻ തോന്നില്ല. അപ്പോഴേക്ക് പിന്നെ അവിടെ നിന്ന് വരാനൊക്കെ അമ്മ റീനമ്മേനെയും ആദർശേനൊക്കെ ഇട്ട് പോരുമ്പോഴേക്ക് എന്തോ മനസ്സിനൊരു വിഷമം, എന്തോ ഒരു മിസ്സിങ്, എന്തോ ഒരു പോലും. പിന്നെ ഞാൻ ചോദിക്കും ആദർശൻ്റെ അടുത്ത ആഴ്ച പോയാൽ മതിയോ ഒക്കെ ചോദിക്കും. എന്ന് വെച്ചാൽ നേരെ തിരിച്ചാവും ഇങ്ങോട്ട് എത്തിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ടേ പോകണ്ട, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാവും. ഇത്രയും നാൾ അമ്മയുടെ അടുത്ത് നിന്നിട്ട് ഇനിയിപ്പോൾ അവിടെ പോയി 2 ദിവസം കഴിഞ്ഞാൽ സെറ്റാവും കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. മുന്നേക്ക് നല്ല ഓർമ്മയുണ്ട്, അമ്മ പറഞ്ഞായിരുന്നു മാമൻ്റെ കൂടെക്കൊക്കെ പോയിട്ട് പോയി വരുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമം അമ്മാമ്മയുടെ അടുത്ത് നിന്ന് വരുമ്പോൾ.
അങ്ങനെ ഇതാ തേജപ്പനും ചേച്ചിയും അമ്മയും കൂടി എത്തി. അപ്പോൾ ഞാൻ വന്ന ബസ്സിൽ തന്നെയായിരുന്നു അമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് ആ സമയത്ത് തന്നെ ഇവരെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ഉമ്മറത്തുനിന്ന് തന്നെ എനിറ്റില്ല കേട്ടോ, അവിടെ തന്നെ ഇരുന്നു. ഞാൻ ആദ്യം കൂട്ടാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് അവിടെ വരെ പോയി, പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നു. മാക്സി ഒക്കെ ഇട്ടിട്ട് നടക്കാൻ ചടപ്പാവുന്നു. മുന്നൊക്കെ എനിക്ക് മാക്സി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ടേലൊക്കെ പോയി വന്ന് നമ്മുടെ നെയ്റ്റ് അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞ് എന്താ സുഖം. മുന്നൊക്കെ അമ്മ ഇടാൻ സമ്മതിച്ചിരുന്നില്ല കേട്ടോ. അമ്മ പറയും നീ നിന്റെ ഡ്രസ്സ് എടുത്ത് പോയിടുന്നൊക്കെ കൊണ്ടുതന്നെ ചീത്ത പറയും. എന്നാൽ ഞാൻ രാത്രിയൊക്കെ എവിടേക്കാലൊക്കെ പോയി വന്ന് അമ്മയുടെ മാക്സി ഇട്ട് കിടക്കുമ്പോൾ ഒരു സുഖമല്ലേ. അപ്പോൾ ഇപ്പോൾ അമ്മ എനിക്ക് കുറേ നൈറ്റൊക്കെ അമ്മയുടെ അളവിൽ അമ്മയ്ക്ക് തയ്പ്പിച്ച് തരിക. എന്നിട്ട് അത് ഷേപ്പാക്കാനും പാടില്ല, ഒന്നും പാടില്ല. ഇപ്പോൾ എനിക്ക് അമ്മയുടെ മാക്സി കൊള്ളില്ല കേട്ടോ, കൈ ടൈറ്റായി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ വരും. അതെന്നാ മച്ചറായപ്പോഴാണ് അത് ഒളിച്ചു. ഭൂഷമ്മ വന്നു. ഭൂഷമ്മ അതാണ്.
ടി വെക്കടി, ടി വെക്കടി.
തേജപ്പി.
അങ്ങനെ ഇതാ ഞങ്ങൾ അമ്മ കൊടുന്ന ലേസ്, ഐസ്ക്രീം ഒക്കെ എടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ തേജുവിനും ഞാനും ഞങ്ങളുടെ വീട്ടിലുള്ളപ്പോൾ അങ്ങനെ കേട്ടോ. തേജുവിന് എന്ത് വാങ്ങണ്ടു അത് ഞാനും അവിടുത്തെ ചെറുതല്ലേ, അപ്പം അങ്ങനെയാ അവർ വാങ്ങണതൊക്കെ എനിക്കും വാങ്ങിക്കും. ചേച്ചി പിന്നെ അങ്ങനെ മിഠായി ചോക്ലേറ്റ് ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോരുത്തർ സൈഡായി തുടങ്ങി. പിന്നെ അമ്മയ്ക്കൊന്ന് ത്രെഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടായിരുന്നു. അപ്പം ഞാൻ റൈസർ വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ സ്കൂളിൽ മറ്റേ ഗെറ്റ് ടുഗദറോ അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടായിട്ട്, അപ്പം ഞാൻ അമ്മയ്ക്ക് അതൊക്കെ ചെയ്ത് കൊടുത്ത് സുന്ദരിയാക്കാൻ കേട്ടോ. അമ്മയുടെ കണ്ണിൻ്റെ അടിയിൽ ഒരു കറുപ്പ് കളർ കണ്ടില്ലേ, അതെൻ്റെ ചേച്ചി കുഞ്ഞു കുട്ടിയാകുമ്പോൾ പേനെടുത്ത് കുത്തിയത് അമ്മേനെ. പിന്നെ അവിടെ ബ്ലഡ് കല്ലിച്ചിട്ട് അങ്ങനെ ഒരു പാടായത്, പിന്നെ അത് പോണില്ല കേസ് ഇങ്ങനെ. പിന്നെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഇത് ഫേസൊക്കെ ഒന്ന് മോയ്സ്ചറൈസർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് മുന്നേ ഒന്നും ത്രെഡ് ചെയ്യാൻ ഇഷ്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് അമ്മ ത്രെഡ് ചെയ്തപ്പോഴാണ് പിന്നെ ഒന്ന് ചെയ്യാൻ നിന്നേരുക. പിന്നെ ഞാൻ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ഞാനോ ചേച്ചിയൊക്കെ ഒന്ന് എങ്ങടെയും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ എൻ്റെ അമ്മ ചെയ്യേയില്ല, അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു. പിന്നെ ഇവൾക്ക് എന്തോ ഒരു ഷൂട്ടുണ്ടായിരുന്നു, ഇവൾക്ക് എന്തോ കൊളാബറേഷൻ്റെ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ മാറി സെറ്റായി. പിന്നെ ഞാനും അവളും കൂടിയിട്ട് വീഡിയോസ് എടുക്കലും. ഇവളുടെ അവിടെ ഈ സ്പോട്ട് ഞാനായിട്ട് കണ്ടുപിടിച്ചത്. ഇവിടെ എൻ്റെ മറ്റേ വീഡിയോ എടുത്തപ്പോൾ നല്ല രസമുണ്ടായി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുള്ള് ഇവിടെ നിന്നായി ഷൂട്ട്. പിന്നെ ഇതാ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ഗൈസ്, നല്ല വെയിലുണ്ടായി അന്നത്തെ ദിവസം. അപ്പോൾ ഈ മെറ്റലിട്ടോടത്തെ കല്ലിങ്ങനെ ചവിട്ടി നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് തേജപ്പി ഇതാ വണ്ടി കഴുകുക, അങ്ങനെ അവൻ അവൻ്റേതായ വികൃതി ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം കിടന്നു കേട്ടോ. അപ്പോൾ തേജു എൻ്റെ മേത്ത് കയറി കിടന്നു. പാവം, ഇത് ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട് ഇങ്ങനെ കിടക്കും, എനിക്കൊക്കെ ഭയങ്കര എന്തോ പോലും. അപ്പോൾ ഞാൻ, അമ്മ, ചേച്ചി ഞങ്ങൾ മൂന്ന് പേരും സൈഡായിട്ടോ. അപ്പം
ചെയ്യാ.
പിന്നെ ഞങ്ങളിത് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് ചായ പണി തുടങ്ങുകയാണ്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി ഇതാ അടിച്ചു വരുന്നു. അപ്പോൾ അമ്മ എനിക്ക് മറ്റേ അരിയുണ്ട വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടം. കുഞ്ഞു കുട്ടിയാകുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാക്കി തന്നായിരുന്നു അമ്മ. അപ്പോൾ അതിന് വേണ്ടി ചീഞ്ചട്ടി എടുത്തപ്പോൾ വെള്ള ചീഞ്ചട്ടിയിലാകെ കരി പിടിച്ചേക്കുന്നു. അപ്പം അമ്മ അവളെന്നെ ചീത്ത പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഉരച്ച് കഴുകിക്കൊണ്ട് നിൽക്കുക കേട്ടോ.
അപ്പൊ നിനക്കത് വൃത്തിയിൽ അങ്ങോട്ട് തേച്ചൊരച്ച് കഴുകിച്ചൂടെ?
അവള് പറയണത് ഇത് എത്ര ആക്കിയാലും ഇതേപോലെ തന്നെയാവും. അപ്പോൾ സംഭവം റെഡി തന്നെ കേട്ടോ. നമ്മൾ ഈ ചീഞ്ചട്ടി എത്ര ഉരച്ച് കഴുകിയിട്ട് വീണ്ടും അതിൽ എണ്ണ ഒഴിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി അതേപോലെ കരിഞ്ഞ പോലെ തന്നെയാവും. അപ്പം അമ്മ ഇതാ അരിയൊക്കെ വറുത്ത് പൊടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചീഞ്ചട്ടി വെച്ചു. പിന്നെ ഇവിടെ ഒന്നും ഞാൻ അധികം ഉണ്ടാക്കി വെച്ചില്ല. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഉണ്ടാക്കി തരായിരുന്നു. കുഞ്ഞു കുട്ടിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അരി ഇങ്ങനെ പൊടിച്ച് ശർക്കരയൊക്കെ ഇട്ട് ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഓരോ ഉണ്ട നല്ല രസമായിട്ട് സംഭവിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും ചേച്ചി ഇതാ അവൾ അവളുടെ വ്ളോഗ് എടുക്കുന്നു, ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വ്ളോഗ് എടുക്കുന്നു. എനിക്കാച്ചങ്ങ് എഡിറ്റ് ചെയ്യാൻ മടി. അവളെ തന്നെ സമ്മതിക്കണം. അവളെല്ലാ ദിവസവും ഓരോ ദിവസത്തെ കാര്യങ്ങളും അത്രയും അപ്ഡേറ്റ് ആയിട്ട് ചെയ്തു തരും. പക്ഷേ എനിക്കിവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ്. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പാട് അതേപോലെ തന്നെ വന്ന് അമ്മയുടെ ഇത്രയും നേരം ചെയ്തത് വേസ്റ്റായി. അപ്പം ഞാനും ചേച്ചി അത് പറഞ്ഞിട്ട് അമ്മേനെ കളിയാക്കാട്ടോ. അപ്പം അമ്മ പറയും ഇങ്ങനെ വരും, അത് നമ്മൾ വീണ്ടും നമ്മൾ ഉരച്ച് തേച്ച് കഴുകി എടുത്ത് വെക്കണമെന്ന്.
അതിനെന്നെയാണ് കേട്ടാ കുട്ടീനെ തുമ്പീനെ.
ഇതില് ഞാൻ മധുരട്ടതല്ലേ?
അമ്മയ്ക്ക് മധുരം വേണ്ട.
അല്ലെങ്കിൽ അവ പിന്നിൽ നിന്നിട്ടാ കളിക്കുക, ഇവിടെ ആൾക്കാരുണ്ടെങ്കിൽ. ചേട്ടനെ പോലെ ലോക്ക് ചെയ്യാണ്ട് അടച്ചിട്ടില്ലല്ലോ.
നോക്കി നോക്കിയാ.
ഇങ്ങനല്ല, ഇതാ ഇതാണ് ലോക്ക്. ഇതാ ഇങ്ങനെ തിരിച്ചാ മതി, കണ്ടോ? ഈ സാധനം ഇത് കണ്ട ചൂട് വിട്ടിട്ട് അടിച്ചാ മതിയാ.
അവിടെ ജാറ് പുറത്തിട്ടില്ലേ നോക്കിയോ? ചൂട് പോയില്ലേ?
മറ്റേ അടിച്ചു പോവും.
കിട്ടുന്നില്ല.
ഞാനവന് തക്കാളി തക്കാളി മാത്രമേ എടുക്കാറുള്ളൂ. നീ ഇതിനെ എന്നെ എടുക്കണപ്പോഴേക്ക് ഞാൻ ഈ ഗൾഫിലുള്ള കയ്യില് വേഗം ചൂടാവൂടി.
ഇത് ഓണാണോ?
വേഗം തിളക്കും.
ഓണാണോ? ഫ്ലാഷ് അടിച്ചിക്കണേ.
അത് സിനിമാറ്റിക്കിൽ ഓണായോണ്ട് ഇങ്ങനെ ശർക്കരയില വന്നാ നമുക്ക് പഞ്ചാര ഇടേണ്ടി വരുന്ന. ശർക്കര ഞാൻ ചായ വെച്ച് കഴിച്ചു തീർക്കണതാടോ. പുള്ളി
രസമുണ്ടോ?
മധുരം മതി. ഓവർ മധുരം ഒന്നും വേണ്ട, ചായയും കുടിക്കണ്ടേ നീ. തേങ്ങ ഇടില്ലടി. മതി.
ഇത് വെറുതെ നെയ്യ് അരിയോ?
ഏറ്റവും ടേസ്റ്റ്. ആ അരി പണ്ടൊക്കെ പൊടിക്കണതില്ലല്ലോ. അപ്പോൾ
സിനിമാറ്റിക്കിൽ കൊടുക്കുമ്പോ ഫോക്കസ് കൊടുത്തുകൊണ്ടിരിക്കണം, ഏതിലേക്കാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ.
അവസാനം ഉരുട്ടാട്ടുണ്ണിയേ, നല്ല ചൂടാ.
ചൂടാ,
ഇല്ല ഏലക്കായൊക്കെ പൊടി
ചൂടുണ്ട്. എന്തോറുമ്പോ
ചെയ്യണമെങ്കിൽ എന്തോരം സാധനങ്ങളായിരിക്കണം പലതും വരുന്നത്.
അങ്ങനെ ഇതാ സംഭവങ്ങളൊക്കെ അമ്മ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അമ്മ വീണ്ടും എന്താ ചെയ്യുന്നത്, അമ്മ അമ്മയുടെ പണി തുടർന്നുകൊണ്ടിരിക്കുക, വീണ്ടും ചീഞ്ചട്ടി തേച്ചൊരച്ച് കഴുകിക്കൊണ്ടിരിക്കുക.
അങ്ങനെ വൈകിട്ടാകുമ്പോഴേക്കും അച്ഛനും എത്തി. അപ്പം അച്ഛനും അമ്മ ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ. അമ്മ കൊള്ളി ഉപ്പേരി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നല്ല എരിവാന്നൊക്കെ പറയണേ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ വീണ്ടും ചായ കുടിക്കാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പം അച്ഛൻ കട്ട്ലേറ്റ്, പിന്നെ അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ, ബേക്കറി ഐറ്റംസ് തേജപ്പന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് വീണ്ടും ചായ കുടിക്കാൻ നിൽക്കുക. അപ്പോൾ ഞാൻ കട്ട്ലേറ്റ് മാത്രമായിട്ടേ കഴിച്ചുള്ളൂ.
കപ്പലാണ്ടിയോ ചപ്പാത്തിയൊക്കെയോ? ഇതെന്താ പഴംപൊരി?
ആ ചായ അച്ഛന്റെ മാറിയിരുന്നു.
സുക്രുമണി.
അപ്പോൾ ഇതാ അച്ഛനും ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായി. അപ്പോൾ ഞാനും തേജുവും കൂടി അങ്ങനെ കഴിക്കായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഉമ്മറത്തൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല പണ്ടത്തെ ഒരു ഇത്, ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ, അച്ഛൻ, ചേച്ചി, അമ്മ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കലും അങ്ങനെ ആ ഒരു ഫീലിംഗ് ആയിരുന്നു.
മണ്ട. അയ്യേ ചമ്മി.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിനീഷേട്ടനും വന്നു. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് മുറ്റത്തൊക്കെ ഒച്ച്, ഇവരുടെ വീട്ടിലിങ്ങനെ വലിയ ഒച്ച് വരും ഇത്ര, എന്ത് വലുതാണെന്നറിയോ. അപ്പോൾ ഇതിങ്ങനെ ഉപ്പിട്ട അവള് കുറേ ഇങ്ങനെ ഒരു ഉപ്പിട്ട് കളഞ്ഞു വന്ന്. അപ്പോൾ അതാ ചേട്ടനും, അപ്പോൾ ഞാൻ ഇതിനെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കട്ടെ. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ആദർശേട്ടനും എത്തി. അപ്പോഴേക്കും എൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ ഫോൺ വിളിച്ചപ്പോൾ വേഗം എനിക്ക് ചോറ് വേഗം തിളപ്പിച്ച് ഊറ്റി, പിന്നെ ചമ്മന്തി മുട്ട പൊരിക്കലൊക്കെ ഞാൻ വേഗം ഇതാക്കി. അച്ഛൻ സൈഡായി. അച്ഛൻ ആദർശേട്ടൻ വന്നൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആദർശേട്ടൻ്റെ കമ്പനിക്ക് ചേച്ചിയും ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ.